Hi hello, welcome back to Asri's vlog. അപ്പോൾ ഇന്നിപ്പോൾ ഒരു ഓവൻ വരാനുണ്ട്. അപ്പോൾ ഒരു ഓവൻ ഉണ്ട്. അപ്പോൾ അത് അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെ എത്താനായിട്ട് പറഞ്ഞു. ഓർഡർ ചെയ്തായിരുന്നു. അപ്പോൾ എത്താനായിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളും പിന്നെ ബാക്കി ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ.
കൊറേ ബോക്സ് ഉണ്ടോ?
സാധനം ടക്കാൻ ബോക്സ് ആയിരുന്നു.
എടുക്കേ.
നല്ലത് ടൈറ്റ് പാക്കിങ്.
പീസ് ബ്ലാക്കാ.
ഈ റൂമിൽ എത്ര മേശ? പിന്നെ ഇടയ്ക്ക് അടുക്കളയില്ല, അടുക്കളയിലും അവിടെ അടുക്കള.
ആ,
ഇപ്പൊ എവിടെ?
സെറ്റ്. ഇങ്ങോട്ട് തിരിച്ചേ. ഓക്കേ
ഇതിനെത്ര രണ്ടോ മൂന്നോ?
ഓക്കെ, കുഴപ്പമില്ല. മൂന്ന് വർഷം പഴക്കമുള്ള ഉമ്മി ഉപ്പിലിട്ട മാങ്ങ ഇട്ടത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഉമ്മി പറഞ്ഞത് മൂന്ന് വർഷമായി എന്ന് പറഞ്ഞു. അപ്പൊ നമുക്കത് ഓപ്പൺ ചെയ്ത് നോക്കാം എന്താണ് അവസ്ഥ. കണ്ടിട്ട് അടിപൊളിയാന്ന് തോന്നുന്നുണ്ട്.
അടിപൊളിയാണ്, ഒരു പ്രശ്നമില്ല. അത് അടിപൊളിയായിട്ട് എടുക്കുന്നുണ്ട് അല്ലേ?
ഉം. ഉം, നമുക്ക് നോക്കാം. അത് ഉടഞ്ഞിട്ട് അങ്ങനൊന്നുമില്ല, കണ്ടിട്ട് തോന്നുന്നു കേട്ടോ.
ഒന്നുമില്ല.
ഇനി ഓപ്പൺ ചെയ്ത് നോക്കട്ടെ കേട്ടോ.
എടുക്കുമ്പോ ചിലപ്പോ എങ്ങനെയാന്ന് അറിയാൻ പറ്റില്ല അല്ലേ?
പിന്നെ മേലെ ഒരു പാടുണ്ടാവും.
ഉം, അങ്ങനൊന്നുമില്ലല്ലോ,
അങ്ങനൊന്നുമില്ല, പാടൊന്നുമില്ല.
ഒരു പ്രശ്നമില്ല. മുകളിൽ പാടയോ കാര്യങ്ങളോ ഒന്നുമില്ല. അടിപൊളിയായിട്ട്.
മുളകൊക്കെ ഉണ്ട് കേട്ടോ. എരുണ്ടോന്നാണ്
എന്തായാലും മുളകിലുണ്ടാവില്ല, മുളക് തേരൊക്കെ അതിൽ ഇറങ്ങിയിട്ടുണ്ടാവും.
മുകളിലൊക്കെ മുളക്.
രണ്ട് മുളക് കൂട്ടോ.
ആ, വായലെള്ളം വരുന്നേ. ഓ വാവ്.
ഇല്ല, ഉടഞ്ഞിട്ടൊന്നുമില്ലല്ലേ? അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ, ഇനി നമുക്ക് കഴിച്ചു നോക്കാം കേട്ടോ.
അടച്ചൊക്കെ കാറ്റൊക്കെ
ആ, ഇപ്പൊ കാറ്റ് കെട്ടിയാ കേട് വരും.
അടിച്ച്
അപ്പൊ നമുക്ക് അടച്ചു വെക്കാം. അപ്പൊ നമ്മൾ ഓവണ് സെറ്റ് ആയിട്ടുണ്ട്. അതിന്റെ സൗണ്ട് ഇപ്പാ കേട്ടത്.
ചില ബെല്ലടിച്ചിട്ട് ഡോറിന് അങ്ങോട്ട് നോക്കണം.
അതെ, ആ, ഞാൻ അങ്ങോട്ട് നോക്കി.
കഴിച്ചോക്കിയേ.
നമുക്കത് കഴിച്ചു നോക്കാം. നാവില് വെള്ളം ഇങ്ങനെ വരുന്നുണ്ട്.
ഉം.
രസമുണ്ടോ?
വേറെ ടേസ്റ്റ്.
മുളകല്ലേ, ഉപ്പും മുളകൊക്കെ പിടിച്ചല്ലേ? അപ്പൊ ഉപ്പും പിടിച്ചില്ലെങ്കിൽ ഇനി പ്രശ്നമാണ്. മൂന്ന് വർഷമായിട്ട് കിടക്കുന്നതാണ്.
ഉപ്പുണ്ട്, നല്ല എരിവുന്നില്ല. എനിക്ക് വെള്ളം പോണ്.
ഒരു മുളകെടുത്ത് അടിച്ച് വെക്കാം. മുളക് തീരെ ഉണ്ടാവില്ല, ഒട്ടും ഉണ്ടാവില്ല മുളക്. ഇല്ലല്ലോ, മുളകത്തേരൊക്കെ അതിലിറങ്ങിയിട്ടുണ്ടാവും, ആ വെള്ളത്തിലിറങ്ങും.
ഇല്ല.
അപ്പൊ ഇതാണ് ഉമ്മി മൂന്ന് വർഷം മുന്നേ ഉണ്ടാക്കി വെച്ച മാങ്ങ ഉപ്പിലിട്ട്.
ചോദിച്ചാ വേറെ തന്നെ ടേസ്റ്റ്.
ഉം.
നമ്മ ഉപ്പിലിട്ട മാങ്ങ തിന്നണ ടേസ്റ്റ് അങ്ങനെ ഒന്നല്ല തോന്നണേ, വേറെ തന്നെ ഒരു ടേസ്റ്റ്.
ഉം.
അടിപൊളി.
അപ്പൊ ഇവിടെ ഉള്ള മസാലകൾ വെച്ചിട്ട് നമുക്കൊരു തട്ടിക്കൂട്ട് ഗ്രില്ല് ഉണ്ടാക്കി വെക്കാം. ഒരു ചെറിയൊരു അൽഫാം ഓവനിൽ വെച്ചിട്ട് എങ്ങനെ ഉണ്ട് നോക്കാം. അതായത് ഇവിടെ കാര്യമായിട്ട് മസാല അൽഫാം മസാല ഒന്നുമില്ല, വാങ്ങണമില്ല. ജസ്റ്റ് ഇവിടെ ഉള്ള മസാല വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനാണ്. ഓവനിൽ എങ്ങനെ പ്രിപ്പയർ ചെയ്ത് എടുക്കാൻ നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ജസ്റ്റ് അതൊന്ന് നോക്കട്ടെ. അപ്പോൾ അതിനുള്ള മസാല എടുത്ത് വെച്ചിട്ടുണ്ട്. മസാല നമുക്ക് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാല, ഗരം മസാല, പിന്നെ തൈരില്ല. തൈരില്ലാത്തതുകൊണ്ട് കുറച്ച് സുറുക്ക ഇഷ്ടം ഒഴിക്കണം. വിനെഗറില്ല, വിനെഗറിൻ്റെ എസൻസ് ഉണ്ട് ഇവിടെ. അപ്പോൾ അതാണ് ഒഴിക്കുന്നത്. അപ്പോൾ ഈ ഒരു മസാല വെച്ചിട്ട് ജസ്റ്റ് ഒരു തട്ടിക്കൂട്ട് എങ്ങനെ ഉണ്ട് നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യാനുള്ള മസാല ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ കുറച്ച് ഉണ്ടാക്കണുള്ളൂ കേട്ടോ, ജസ്റ്റ് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സിങ് ഓരോരുത്തർക്കും ഓരോ പീസ് എന്നുള്ള എനിക്ക് മൂന്ന് പീസ് എടുത്ത് ചെയ്യണുള്ളൂ. അപ്പോൾ മസാല സെറ്റാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വിനെഗറല്ല, തൈരാണ് ഒഴിക്കേണ്ടുള്ളത്. തൈര് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് പോയി വാങ്ങിക്കൊണ്ടുവരാനുള്ള മടിയുണ്ട്. ഒരു തട്ടിക്കൂട്ടല്ലേ, അപ്പോൾ മതി. കുറച്ച് എസൻസാണ്, അപ്പോൾ ഒരു തുള്ളി ഒഴിച്ചാൽ മതിട്ടോ. അതൊഴിച്ച് ഇനി കുറച്ച് ഓയിൽ ഒഴിക്കണം. അപ്പോൾ അതുപോലെ തന്നെ കിച്ചണിൽ പോയിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. കുറച്ചല്ലേ ഉള്ളൂ, കുറച്ച് മസാലയും മതി. ഇതൊന്നും ട്രൈ ചെയ്യണ്ട കേട്ടോ, ഇതൊരു തട്ടിക്കൂട്ട് മസാലയാണ്, ഇങ്ങനെയല്ല ശരിക്ക്. നമ്മൾ ഓവനിൽ എങ്ങനെ കുക്കാവണമെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു വീഡിയോ എടുക്കുന്നതാണ് കേട്ടോ. നമ്മൾ മസാല റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിക്കനിൽ തേച്ച് കൊടുക്കാം. എനിക്ക് ബട്ടറിൻ്റെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോൾ അതിൽ ബട്ടർ എടുപ്പുണ്ട്. കുറച്ച് ബട്ടർ പാടി മിക്സ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ മസാല നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ഫ്ലേവറുണ്ട്, നല്ല സ്മെല്ലുണ്ട് കേട്ടോ. ഇതെങ്ങനെയാണോ അപ്ലൈ ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ല. അങ്ങനെ ജസ്റ്റ് കണ്ടപ്പോൾ ഒരു നമുക്ക് കഴിക്കാനല്ലേ, അപ്പോൾ അങ്ങനെ ജസ്റ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കാം. ബട്ടറിൻ്റെ ഫ്ലേവർ പാടി മസാലയിൽ വരുമ്പോൾ അങ്ങനെ ഉണ്ടെന്ന് നോക്കാം. പിന്നെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇതിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. അത് അതിൽ വീഡിയോയിൽ എടുത്തിട്ടില്ല, ഇതിൽ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ മിക്സ് കിട്ടിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ മസാല. നമുക്കിത് ചിക്കനിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ.
അപ്പോൾ മസാല ഒക്കെ കുറച്ചിങ്ങനെ തേച്ചപ്പോഴാണ് വരഞ്ഞിട്ടില്ല എന്നുള്ള ഓർമ്മ വന്നത്. അപ്പോൾ ചിക്കൻ നന്നായിട്ട് വരഞ്ഞു കൊടുക്കണം കേട്ടോ. മെയിനായിട്ട് നന്നായിട്ട് വരഞ്ഞു കൊടുക്കണം, മസാല ഒക്കെ കറക്റ്റ് ഉള്ളിൽ കയറാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഇങ്ങനെ വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. മസാല നന്നായിട്ട് ഉള്ളിൽ കയറണല്ലോ, നന്നായിട്ട് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് വരഞ്ഞ് ഗൈസ് മുറിയായി കണ്ട, നല്ല നീറ്റുണ്ട് ഗൈസ്. അപ്പോൾ ചിക്കൻ നമുക്ക് ഈ മസാലയൊക്കെ ഇട്ടിട്ട് ഒന്നുകൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ചിക്കൻ്റെ എല്ലാ ഭാഗത്തും പിന്നെ അതുപോലെ ഈ ഗ്യാപ്പുകളില്ലേ, ഇപ്പോൾ വരഞ്ഞ ഗ്യാപ്പുകളില്ലേ, അതിലേക്കൊക്കെ കറക്റ്റ് ആവണ വിധത്തിൽ നന്നായിട്ടിങ്ങനെ മസാല ഇങ്ങനെ കുളിപ്പിച്ചെടുക്കണം നമുക്ക്. അപ്പോൾ അതെ, ചിക്കനിലൊക്കെ നല്ല അടിപൊളിയായിട്ട് മസാല പിടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല മസാല, നല്ല അടിപൊളിയായിട്ട് മസാല പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് റെസ്റ്റിന് വെക്കണം. ഓക്കെ, റെസ്റ്റിന് വെക്കാം കേട്ടോ. റെസ്റ്റിന് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി അത് കഴിഞ്ഞിട്ട് അതിൻ്റെ റെസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി പരിപാടികൾ നോക്കാം കേട്ടോ. അപ്പോൾ ചിക്കൻ ഏകദേശം ഒരു പത്ത് മിനിറ്റോളമായി റെസ്റ്റിലെടുക്കണം. അപ്പോൾ നമുക്കിനി ആ ബാക്കി പരിപാടികൾ നോക്കണം. അപ്പോൾ ആദ്യം നമുക്ക് ഇതിൻ്റെ ട്രേ ഉണ്ട്, ഓവൻ്റെ ട്രേ ഉണ്ട്. അപ്പോൾ അതിൽ ജസ്റ്റ് ബട്ടർ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. മെൽറ്റ് ചെയ്തെടുത്തിട്ട് ആ ബട്ടറിലാണ് നമ്മൾ ജസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. ആ ബട്ടർ മെൽറ്റ് ചെയ്ത് ആ ട്രേയിൽ തന്നെ വെച്ചിട്ട് അങ്ങനെ കുക്ക് ചെയ്യാനാണ് പ്ലാൻ. നമുക്ക് നോക്കാം, ബാക്കി പരിപാടികൾ നോക്കാം. അപ്പോൾ ഈ ട്രേയിലാണ് നമ്മൾ ബട്ടർ മെൽറ്റ് ചെയ്തെടുക്കാൻ പോകുന്നുള്ളൂ കേട്ടോ. ഇതിൽ വെച്ചിട്ട് മെൽറ്റ് ചെയ്യണം. നമുക്ക് ബട്ടർ ആവശ്യത്തിന് ഇതിലേക്ക് വേണ്ടത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒരു രണ്ട് മിനിറ്റ് ഇതിൽ തന്നെ വെച്ചിട്ട് മെൽറ്റ് ചെയ്യാം. എന്നിട്ട് അതിൻ്റെ ശേഷം ആ ചിക്കൻ നമുക്ക് ഇതിലേക്ക് എടുത്ത് വെക്കാം കേട്ടോ. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ബട്ടർ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് ജസ്റ്റ് മെൽറ്റ് ചെയ്തെടുക്കാം കേട്ടോ. കുറച്ചിട്ടിട്ടുള്ളൂ മതി, കുറച്ചെല്ലാം ഉണ്ടാക്കണുള്ളൂ.
ഇരുന്നൂറ്റൻപത് ഡിഗ്രിയിൽ ഇത് രണ്ട് മിനിറ്റ് വെക്കാം. അപ്പോൾ അതാവട്ടെ കേട്ടോ. ഏകദേശം നമ്മളെ ടൈം ആയിട്ടോ. ഇതിപ്പോൾ ഓഫാവും. അതുപോലെ തന്നെ ബട്ടറും ആയിട്ടുണ്ട്, ബട്ടർ മെൽറ്റ് ആയിട്ടുണ്ട്. ബട്ടറിൻ്റെ പരിപാടി കഴിഞ്ഞ് നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് അതെടുക്കുക. നല്ല ചൂടുണ്ട് കേട്ടോ. ഇതെല്ലാം ഈ ഭാഗത്തേക്കൊന്ന് സ്പ്രെഡ് ചെയ്യണം. അവിടെ വെച്ചിട്ട് നിലത്ത് വീണാലേ സ്പ്രെഡ് ചെയ്ത് എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കട്ടോ. അപ്പോൾ നമുക്ക് ചിക്കൻ ഓരോന്നായിട്ട് ഇങ്ങനെ ഈ ട്രയൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കട്ടോ. മൂന്ന് പീസ് എടുത്തിട്ടുള്ളൂ. ഇനി ഇത് കൊണ്ടുപോയിട്ട് നമുക്ക് ഓവനിൽ വെക്കാം. നമ്മളൊരു മുപ്പത് മിനിറ്റ് അതുപോലെ ഇരുന്നൂറ് ഡിഗ്രിയിലായിട്ട് നമ്മൾ ഫ്രൈ ചെയ്യാൻ നിൽക്കുന്നത്. നമുക്കിതിൽ വെക്കാം കേട്ടോ. അപ്പോൾ അതതിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഡോറ് ക്ലോസ് ചെയ്യാം. ഇരുന്നൂറ് ഡിഗ്രിയിലായിട്ട് നമ്മൾ സെറ്റ് ചെയ്യുന്നുള്ളത്. ഇരുന്നൂറ് ഡിഗ്രിയിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ നമ്മളിത് മുപ്പത് മിനിറ്റത്തേക്കാട്ടോ വെക്കണേ. മുപ്പത് മിനിറ്റാണ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. മുപ്പത് മിനിറ്റ് ഇരുന്നൂറ് ഡിഗ്രി കേട്ടോ. ഇവിടെ സാധനം സെറ്റാട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് പുറത്ത് നമ്മുടെ ഒരു ടാങ്ക് ക്ലീൻ ചെയ്യേണ്ടത്, അതായത് പാത്രം കഴുകാൻ മാത്രം യൂസ് ചെയ്യുന്നൊരു ടാങ്ക് ഉണ്ട് പുറത്ത്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ഇതിന് ഓവനിൽ അത് സെറ്റ് ആവട്ടെ. അപ്പോൾ നമുക്ക് ഇത് തീർക്കണം. നമ്മളെ പാലാസജി പറയും പോലെ പത്തൊമ്പത് പേരുടെ റിക്വസ്റ്റ് പ്രകാരം നമ്മുടെ വീടിൻ്റെ ബാക്ക് സൈഡ് കാണിച്ചു അതിലാണ് പോണുള്ളത്. നമുക്ക് ഈ ഒരു ടാങ്കാട്ടോ ക്ലീൻ ചെയ്യാനുള്ളത്. ഇവിടെ പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന ടാങ്കാണ്. അപ്പോൾ ഇതാണ് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കണ്ട് ഒഴിവാക്കാനുള്ളത്. അപ്പോൾ ഇതിനകത്ത് സെറ്റ് ആവട്ടെ. ഫുൾ ടാസ്ക്കാണ് ഗൈസ്, ഇതിലൊക്കെ വേണം കയറാൻ.
പൊളിച്ചടക്കല ഞാൻ മണ്ണും കല്ലും
അത് നിങ്ങൾക്ക് മതിലൊളിക്കാണ്ടാണ് ഞാൻ വീടിന് പ്രശ്നമില്ലല്ലേ, അന്ന് പൊളിച്ചടിച്ചില്ലേ നല്ല അമ്മ.
അങ്ങനത്തെ മതി നല്ലോട്.
ഓ ഇതിൽ വേസ്റ്റ് തന്നെ ഇല്ല കേട്ടോ,
ഏ
ഫുള്ള് ചളിയാണ്.
എന്ന് മോറിയതാ. മറ്റേ ഞാൻ എപ്പോഴും മോറിയപ്പോ ഞാൻ വെള്ളം എടുക്കൂല, തിരുമ്പാൻ മാത്രമേ എടുക്കുള്ളൂ.
ഉം.
വെച്ച പോറാന്
വെള്ളം ഒഴിവാക്കാൻ വേണ്ടി ഇവിടെ പൈപ്പൊക്കെ തുറന്നിട്ടുണ്ട്. ഇത് ഫുള്ള് വറ്റിച്ചെടുക്കണം. അപ്പോൾ അവിടെ പൈപ്പ് തുറന്നിട്ടുണ്ട് കേട്ടോ.
അനക്ക് പൊന്ത് ചെയ്യാണ്ട് മറച്ചാ ഇതുകൊണ്ട് വരച്ചിക്കാണ്ട്.
ഇങ്ങോട്ട് മറിച്ചിടേ. എന്തോരൊക്കെ നമുക്ക് ചളി മൊത്തം. ഓക്കെ, ഈ കിണ്ണിൻ്റെ അടിയിൽ അതിവിദഗ്ധമായിട്ട് മുറിച്ചിട്ടുണ്ട് കേട്ടോ.
സത്യം.
ഇങ്ങനത്തെ ഇങ്ങനെ തമാശ അറിയാ.
അപ്പൊ എന്റെ ഉക്കും മുറുക്കൊക്കെ പാടായി പറ്റണോ?
അല്ല, അത് ക്ലീൻ ആവണ്ടേ? എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റുള്ളൂ. ഒന്നിപ്പോ ആരെ കാണുന്നുണ്ടെന്ന് അറിയില്ല ഗൈസ്. അടുത്ത മുറി മട പറഞ്ഞപ്പോ പറയണ ചൂടാവാ, എന്നെ അങ്ങോട്ട് ചൂടാവാ, പണിയെടുത്ത് ശീലമില്ലായിട്ടാണ്.
പോയി നോക്ക.
അതിൽ കൊണ്ടാണ്, അതിൽ പോയി കുടിക്കണ. ആ ഗൈസ്, വളരെ വേദന ഉണ്ട് കേട്ടാ. ഓ, അപ്പോൾ ടാങ്ക് ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. ആ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടാ. ടാങ്ക് ക്ലീൻ കഴിഞ്ഞിട്ടാ. ഞങ്ങൾക്ക് ഓവന് അത് വെച്ച് എന്താ പോയി നോക്കാം, അതിൻ്റെ അവസ്ഥ എന്താണാവോ. ആയിട്ടുണ്ടാവില്ല, നേരത്തെ പരിപാടി കഴിഞ്ഞു, ക്ലീനിങ് പെട്ടെന്ന് കഴിഞ്ഞു. ആ ഇതാവണുള്ളൂ കേട്ടോ, ഇനി ഒരു പത്ത് മിനിറ്റിൻ്റെ അടുത്തുണ്ട്. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ കണ്ടീഷൻ. നമുക്കൊരു പത്ത് മിനിറ്റ് കൊണ്ട് പോയി കുളിച്ച് ഫ്രഷ് ആയിട്ട് വരാം. ഇനി എൻ്റെ ഉമ്മാൻ്റെ ഒരു സ്വഭാവമാണ്, ടേബിളിൻ്റെ അടിയിൽ കറണ്ട് ബില്ല്. ഇപ്പോൾ അത് രണ്ടാമത്താണ്, അത് രണ്ട് മാസം മുന്നുള്ളത്, അത് ഇതുവരെ ഒഴിവാക്കിയിട്ടില്ല. അപ്പോൾ നിങ്ങളമ്മാക്ക് ഇങ്ങനത്തെ അസുഖം ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യട്ടോ.
എന്റെ മോന്റെ കുഴപ്പം കൊണ്ട് വെക്കേണ്ടതാണ്.
ആ എന്താ?
അത് ഓ അടക്കൂല.
ആ ഞാൻ എടുക്കൂല. അപ്പോൾ ഈ രണ്ട് മാസം മുന്നുള്ള അത് ആവണുള്ളൂ. ഈ രണ്ട് മാസം മുന്നുള്ള കറണ്ട് ബില്ല് എന്താ?
അതിന് എന്തേലും കൊടുക്കാനുള്ളത് എളുപ്പം കൊടുക്കണം, കിട്ടാനുള്ളത് എളുപ്പം കിട്ടണം. എന്റെ സ്വഭാവം അങ്ങനെയാണ്.
ഞാൻ കുളിച്ചിട്ടടാ. കുളി കഴിഞ്ഞ് ഫ്രഷായി നമുക്ക് ഓവനത്തത് എന്തായി പോയോ കേട്ടോ. ആ ഇപ്പോൾ ടൈം കഴിഞ്ഞ് ഓഫായിട്ടുണ്ട് കേട്ടോ. നല്ല സ്മെല്ലുണ്ട്. ഞാൻ ഓവനിൽ സ്മെല്ല് പുറത്തേക്ക് വരില്ലാന്ന് വിചാരിച്ചു. നല്ല സ്മെല്ലുണ്ട് കേട്ടോ പുറത്തേക്ക്. മസാല ഒരു അൽഫാമിൻ്റെ മണമൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളൊരു തട്ടിക്കൂട്ട് മസാല ആയിരുന്നു. പക്ഷേ നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇനി എടുത്ത് നോക്കാം എന്താ അവസ്ഥ എന്നുള്ളത്. നമ്മുടെ ബട്ടറിലൊക്കെ ഇങ്ങനെ കുളിച്ച് കിടക്കുക കേട്ടോ. ബട്ടറിൻ്റെയും ആ മസാലയുടെ ഒക്കെ ആ ഒരു സ്മെല്ല് അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. എങ്ങനെ ഉണ്ട് കഴിച്ചു നോക്കിയിട്ട് പറയാം കേട്ടോ. ഞാൻ പുറത്തെടുക്കാം, എങ്ങനെയുണ്ട് നോക്കട്ടെ. ഉഫ്.
ബട്ടറും ചിക്കൻ്റെ അതൊക്കെ ഉരുകിയിട്ടുള്ളതാട്ടോ, മിക്സ്ഡ് ആണ്. എങ്ങനെയുണ്ട് എന്ന് കഴിച്ചു നോക്കിയിട്ട് തന്നെ പറയണം. ഒരു ചെസ്റ്റ് പീസ് എടുക്കുന്നുണ്ട്. ഉള്ളിലേക്ക് വെന്തിട്ടുണ്ടോ കാര്യങ്ങളൊക്കെ നമുക്ക് ചെസ്റ്റ് പീസൊക്കെ കറക്റ്റാണ്. സാധനം വെന്തിട്ടുണ്ട് കേട്ടോ, കണ്ടോ, സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇവ സെറ്റായിട്ടുണ്ട്. പോക്ക് പറഞ്ഞു. ഇതിൻ്റെ കൂടെ നമ്മൾ കഴിക്കാൻ എടുക്കുന്ന സാധനമാണ് കോമഡി. അതൊരു വൈൽഡ് കോമ്പിനേഷനാണ്. രാവിലത്തെ ദോശ, അൽഫാം. എങ്ങനെയുണ്ട് നിങ്ങൾ കഴിച്ചു നോക്കിയിട്ട് തന്നെ പറയാം കേട്ടോ. നമുക്ക് നമ്മൾ അൽഫാം എങ്ങനെ ഉണ്ടാക്കാം. വെന്തിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. കഴിച്ചു നോക്കട്ടെ. വെന്തിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പക്ഷെ ബട്ടറിൻ്റെ ഒരു ഫ്ലേവർ ഞാൻ ഉദ്ദേശിച്ച അത്ര ഒന്നും വന്നിട്ടില്ല. എരിവെല്ലാം പിടിച്ചിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. അൽഫാമിൻ്റെ ടേസ്റ്റ് ഒന്നുമല്ല, അത് ചിക്കൻ ഫ്രൈൻ്റെ വേറൊരു ടേസ്റ്റ്. സംഭവം രസമുണ്ട്. നമുക്ക് ദോശയും കൂട്ടി പിടിച്ച് നോക്കാം, എങ്ങനെ നോക്കാം. കൊള്ളാട്ടോ. അപ്പോൾ സംഭവം അടിപൊളിയാണ്, വർത്താട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും.